Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേക്കിനകത്തൊരു മയിൽപ്പീലി വരയ്ക്കുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്യുന്നത്. ക്രീമിലാണ് വരയ്ക്കുന്നത്, പ്രിൻ്റൊന്നും വേണ്ടെന്നാണ് കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ലൈൻ കൊടുത്തിട്ട് നമ്മുടെ ഹാർട്ട് ഷേപ്പിലുള്ള കട്ടർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ആ ഒരു മയിൽപ്പീലിയുടെ, അപ്പോൾ കസ്റ്റമർ നമുക്ക് ഒരു റെഫറൻസ് പിക്ചർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഫുള്ള് നമ്മൾ ക്രീമിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കസ്റ്റമർ ഇങ്ങനെ ഒരു കേക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ലേസർ പ്രിൻറ്റോ അല്ലെന്നുണ്ടെങ്കിൽ എഡിബിൾ പ്രിൻറ്റോ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് ആ രണ്ട് പ്രിൻ്റായിട്ട് വേണ്ട, അല്ലാതെ കേക്കിൽ ക്രീമിൽ എന്തെങ്കിലും വർക്ക് ചെയ്താൽ മതി എന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കസ്റ്റമർ ഒരു പിക്ചർ അയച്ചു തന്നതിൽ നിന്ന് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. പക്ഷേ ആ ഒരു സെയിം കളറ് കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു ഓറഞ്ചാണോ ഒരു യെല്ലോ ആണോ ആ ഒരു രീതിയിലായിരുന്നു കളേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സൈഡിലൊക്കെ ഉള്ള അതെല്ലാം ഞാൻ കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാരണം ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മുടെ പൈപ്പിംഗ് ബാഗിനകത്താക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഒരുപാട് ക്രീം, കാരണം പൈപ്പിംഗ് ബാഗിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നോസിലൊന്നും ഇല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാലും ചെറിയ നല്ല രീതിയിൽ ക്രീമാവുമെന്നുള്ളത് കൊണ്ട് ജസ്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിക്കിനകത്തൊന്നാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കേക്ക് നന്നായിട്ട് സെറ്റായതിനു ശേഷമാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത് ടെൻഡർ കോക്കനട്ടായിരുന്നു കേട്ടോ. അപ്പം കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും പക്ഷെ ഭയങ്കരമായിട്ട് ഒരുപാട് ടൈം എടുത്തു കേട്ടോ. കാരണം നമ്മളിത് അത്രയും കളേഴ്സ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ മിക്സ് ആക്കണമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ സ്പീഡ് ഇത്രയും ഉണ്ടെങ്കിലും നമ്മൾ ചെയ്ത സമയത്ത്, കാരണം നമ്മുടെ ആ ഒരു ഫൈനൽ കോട്ട് ചെയ്ത ക്രീം ആവാണ്ട് വേണം നമുക്കത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു നമ്മൾ ആദ്യം മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഹാർട്ട് ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ആ ഒരു ഭാഗത്തൊന്നാക്കിയിട്ട് പിന്നെ നമ്മൾ ഓറഞ്ചും പിന്നെ ഒരു യെല്ലോ കളറുമായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കളറ് ഞാൻ ആ പൈപ്പിംഗ് ബാഗിനകത്തൊക്കെ ആക്കിയിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുക ഭയങ്കര ടാസ്ക്കായിരുന്നു. ചെറിയ ടൈപ്പ് ഫിനിഷ് ചെയ്യുന്ന കണക്കത്തെ ഒരു സംഭവങ്ങളും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ കയ്യിലുള്ള സ്ക്രാപ്പർ, നമ്മുടെ ATM card, ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ATM card തന്നെയായിരുന്നു ഇതിനും എനിക്ക് അഭയമുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് ഫിനിഷ് ചെയ്ത് ഇതേപോലെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, എന്നെ ഇത്രയും പറ്റിയല്ലോ എന്നൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ കസ്റ്റമർ കുറച്ചും കൂടി ബെറ്റർ ആക്കാമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എൻ്റെ മാക്സിമം ഞാൻ കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓടക്കുഴലൊക്കെ വേണമായിരുന്നു. അത് നമ്മുടെ ഒരു മിഠായി ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ 5 രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്ന മിഠായി ഉണ്ടല്ലോ, അതായിരുന്നു ഞാൻ ഓടക്കുഴലിന് പകരമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു മയിൽപ്പീലിയുടെ സൈഡിലേക്കായിട്ട് ഗ്രീൻ കളർ തന്നെ അത് ഞാൻ പൈപ്പിംഗ് ബാഗിനകത്താക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാരണം അതൊരു കുറച്ച് നല്ല ഡാർക്കായിട്ടായിരുന്നു ആ ഒരു പിക്ചറിനകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സൈഡിൽ കൊടുത്തത് നമ്മുടെ പൈപ്പിംഗ് ബാഗിനകത്ത് തന്നെ ആക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നും കൂടി ഒന്നൊരു ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത പോലെ ഗ്രീൻ കളർ ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ അത് കുറച്ച് ഒന്ന് നല്ല തിക്കായിട്ട് ഫീൽ ചെയ്തു. പക്ഷെ നമ്മുടെ പിക്ചറിനകത്ത് അത്രയും നല്ല ഇതായിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ആ ഒരു കേക്കിൻ്റെ ആ ഒരു മയിൽപ്പീലിയൊക്കെ ഒന്ന് സെറ്റായിട്ട് പിന്നെ നമ്മൾ ഓടക്കുഴലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓടക്കുഴലിൻ്റെ സൈഡിൽ ചെറിയ ഒരു റെഡ് കളറിലുള്ള ഒരു നൂല് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ ഇടയ്ക്കൊരബദ്ധം പറ്റിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഒരു ലേസ് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഗോൾഡും ബ്ലൂ കളറും ആയിരുന്നു കസ്റ്റമർ തന്ന പിക്ചറിനകത്തുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഗോൾഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബ്ലൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ ഗോൾഡ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സമയം ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. കേക്കിൻ്റെ ഫൈനൽ ലുക്കൊക്കെ ഞാനിങ്ങനെ രണ്ടും ഒന്നാണോ എന്നൊക്കെ ഒന്ന് നോക്കുന്ന സമയത്താണ് ആ ഒരു താഴത്തെ ബോർഡറിൻ്റെ കാര്യം ഞാൻ ഓർത്തത്. പിന്നെ അപ്പോഴ് തന്നെ ഞാൻ ആ ഒരു ബോർഡറും കൂടെ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഫസ്റ്റ് ഞാൻ ഒരൊറ്റ ബോർഡറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കുറച്ചും കൂടി ഒന്ന് ഒരൊറ്റ ബോർഡറും കൂടി അതിൻ്റെ മുകളിലൂടെ അങ്ങനെ മൊത്തം രണ്ട് താഴെ പ്രിൻ്റ് ഇതായിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കേക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല പോലെ ഫീൽ ചെയ്തു. കാരണം ഫസ്റ്റായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലുക്ക് ട്രൈ ചെയ്യുന്നതും കസ്റ്റമർ നമുക്ക് ഓർഡർ തരുന്നതും. അപ്പം നമ്മൾ ചെയ്യാത്ത വർക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചധികം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്തും. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതേപോലെ ബോർഡർ കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്കിട്ട് ഒരു വട്ടം കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഒരുപാട് കുറച്ച് പഴയതാണ് കേട്ടോ. കാരണം ഈ ഒരു വർക്കൊക്കെ ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോസ് കറക്റ്റ് എനിക്ക് കുറേ ഒരുപാട് കാരണങ്ങളായിട്ട് എനിക്ക് വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അങ്ങ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മാറ്റർ ഞാൻ ബേസിനകത്താണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്ക് സർപ്രൈസായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു കേക്ക്. പക്ഷേ ആ സർപ്രൈസ് ഞാൻ നന്നോട്ടങ്ങ് പൊളിച്ചു കൊടുത്തു. കാരണം ഈ ഒരു കേക്ക് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുള്ള ആൾ പുറത്തായിരുന്നു, എനിക്ക് ഓർഡർ തന്ന ആൾ. പക്ഷേ ആളുടെ സിസ്റ്റർ വീട്ടിലുള്ള സമയത്ത് ആ ഒരു ടൈമാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ചെല്ലുന്ന ടൈം സിസ്റ്റർ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഓൺ the way ആയിരുന്നു. പക്ഷേ എനിക്ക് ഡ്യൂട്ടിക്ക് കയറേണ്ട സമയമായതുകൊണ്ട് തന്നെ ഞാൻ ആ സർപ്രൈസ് പൊളിച്ച് അമ്മയുടെ കയ്യിൽ തന്നെ കേക്ക് അങ്ങ് കൊടുക്കുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നുള്ള കാര്യമൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.